ഹലോ പ്രിയപ്പെട്ട ചങ്കള, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചങ്കള, നമ്മൾ ഇന്നത്തെ യാത്ര മൂന്നാർക്കാണ് കേട്ടോ. ഈ ഒരു പാലം കാണുമ്പോൾ തന്നെ ഒരുവിധം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ മൂന്നാർക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ വഴിയെ നമുക്ക് മൂന്നാറിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് പോവാം. എന്താ പറയണേ, എന്നാൽ കൊണ്ട് പോയാലോ? ഓക്കെ അല്ലേ, സെറ്റല്ലേ? മൂന്നാറിൽ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് വിസിറ്റ് ചെയ്യാണ്ട്, നമുക്ക് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് മാങ്കുളത്തുള്ള ആനക്കുളം എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അവിടെ വന്നു കഴിഞ്ഞാൽ ആനനെ എല്ലാവരും നിർബന്ധമായിട്ടും കണ്ടിരിക്കും. ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഒരു വൈകിട്ട് മുതൽ എപ്പോഴും നമുക്ക് അവിടെ ആനനെ പ്രതീക്ഷിക്കാവുന്നതാണ്. പൊന്നാരിൻ്റെ ചെങ്ങായിമാർ ഇത് നോക്കി, ഈ തേയിലത്തോട്ടങ്ങൾ, മൂന്നാറത്തെ ഈ തേയിലത്തോട്ടങ്ങൾ അത് വേറെ എവിടെ ചെന്നാലും നമുക്ക് കാണാൻ പറ്റില്ല. അത്രയ്ക്ക് വിഷ്വൽ ബ്യൂട്ടിയാണത്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം മാങ്കുളത്ത് എത്തിക്കണം കേട്ടോ. ഇതിങ്ങനെ കണ്ടോളേ ചങ്കളെ, അവിടെ കാണുന്നൊരു അരുവിതാ. ഈ അരുവിൽക്കാണ് ആനകൾ വരിക. ഇവിടെ വന്നിട്ട് വെള്ളം കുടിക്കുന്ന ആന. ഒരുപാട് സഞ്ചാരികൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ആനനെ കാണാൻ തന്നെ ഒരുപാട് പേര് ഇവിടെ നിൽക്കുന്നുമുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ, വൈകിട്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും ആനനെ കാണുന്ന പറയാം. എത്ര പോലെ ആൾക്കാരല്ലേ. പിന്നെ അവിടെ ചെറിയൊരു ഷട്ടിലൊക്കെ കളിക്കുന്ന, അല്ല വോളിബോളൊക്കെ കളിക്കുന്ന ഗ്രൗണ്ടും ഉണ്ട്. നമുക്ക് അരുവിലേക്ക് വല്ലാണ്ട് ഇറങ്ങാൻ പറ്റില്ല. ഇറങ്ങുന്നതിന് പ്രശ്നം ആഴം കാര്യങ്ങളൊന്നും ഇല്ല, ഒഴുക്കും കാര്യങ്ങളൊന്നും ഇല്ല. ആന വന്ന് വരുന്ന സമയമായതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ ഇവിടുന്ന് പോകും. മഴ ഇങ്ങനെ ചെറുതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ. ഏകദേശം സമയം അഞ്ചര കഴിഞ്ഞിട്ടുണ്ട്. അഞ്ചര കഴിഞ്ഞ് അപ്പോൾ ഇവിടെയുള്ള കടക്കാരൊക്കെ പറയുന്നത് എന്തായാലും ഇപ്പം വരാൻ ചാൻസ് ഉണ്ട് എന്നാണ്. അങ്ങനെ വെയിറ്റ് ചെയ്യാം കേട്ടോ നമ്മളൊക്കെ ഇവിടെ. ഇപ്പോൾ ഇവിടെ കുറച്ച് നേരം വരെ കളിയൊക്കെ കണ്ടിങ്ങനെ നിൽക്കുക, അതാണിപ്പം പ്ലാൻ. എന്തായാലും ആനനെ കണ്ടിട്ട് ഇനി ഇന്ന് ഇവിടുന്ന് മടങ്ങുള്ളൂ. അതിനി എത്ര നേരം വൈകിട്ടാണെങ്കിലും അതങ്ങനല്ലേ. കുറച്ച് ദിവസം മഴ ഒന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ തന്നെ വെള്ളം കുറച്ച് കുറവാണ്. പക്ഷെ ഇന്നിപ്പോൾ മഴ ചാറണും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഈ കാണുന്ന സ്ഥലത്ത് കൂടെ കേട്ടോ ആന ഇറങ്ങി വരില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം ആന വന്നു തുടങ്ങിയിരിക്കണം കേട്ടോ. നമുക്ക് കുറച്ചും കൂടി വെയിറ്റ് ചെയ്താൽ ആന അരുവിലേക്ക് ഇറങ്ങിയത് തന്നെ കാണാൻ പറ്റും. വന്നു മക്കളെ, വന്നു, മുതൽ വന്നിട്ടാ. ശനി കണ്ടോളി ആനയുടെ നീരാട്ട്.
കാട്ടാനകൾ കൂട്ടത്തോടെ നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലമാണിത്. മൂന്നാറിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും കാട്ടാനനെ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആന ആരും ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞു. ആന വന്ന് വെള്ളം കുടിക്കും, കുറച്ച് നേരം വെള്ളത്തിൽ കളിക്കും, എന്നിട്ട് തിരിച്ചു പോകും. അതാണ് ഇവിടുത്തെ ഒരു പതിവ്. ഇപ്പോൾ അഥവാ നമ്മൾ വെള്ളത്തിൻ്റെ അങ്ങോട്ട് അടുത്തേക്കാരും പോവില്ല, ഞാൻ പോയി കഴിഞ്ഞാൽ തന്നെ ഉപദ്രവിക്കൽ ഉപദ്രവിക്കുന്നില്ല എന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് കേട്ടോ. പക്ഷേ ഈ ആനകൾ തന്നെ കുറച്ച് അപ്പുറത്തോട്ട് കയറി കഴിഞ്ഞാൽ, കാട്ടിൽ കയറി കഴിഞ്ഞാൽ അപകടമാണ്, പിന്നെ അടുത്തേക്ക് പോകാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കൊമ്പനാന വരൽ കുറവാണെന്ന് പറയുന്നത്, വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ അത്ര. കൂടുതലും പിടിയാന തന്നെ ഉണ്ടാവും. പിന്നെ ഉണ്ടാവല് ചെറിയ കുട്ടിക്കൊമ്പന്മാരുണ്ടാവുള്ളൂ. ആന എന്ന് പറയാൻ പറ്റില്ല, ആനകൾ ഒരു കൂട്ടം കാട്ടാനകൾ, ചെറുതും വലുതൊക്കെ ആയിട്ട്. ചെറിയ കുട്ടിയാണ് വരുന്നത്, ആനക്കുട്ടി. ഓ, അതിൻ്റെ ക്യൂട്ട് എന്ത് രസം കാണാൻ തന്നെയല്ലേ. ഓ, ഒരു രക്ഷയില്ല കേട്ടോ, what A beauty. ഇതൊക്കെ കണ്ട് ആസ്വദിക്കാനുള്ളത് തന്നെയല്ലേ. ഇതൊക്കെ എന്തായാലും നമ്മൾ തീർച്ചയായും നേരിട്ട് വന്ന് കണ്ട് ആസ്വദിക്കുന്നതാണ് കേട്ടോ. ഒരു രക്ഷയില്ല എൻ്റെ പൊന്നോ.
തങ്ങളെ ഒരു കൊമ്പനോട് എത്തിയിട്ടുണ്ട് കേട്ടോ. ചിലർ പിന്നെ അങ്ങനെയാണല്ലോ, വെള്ളത്തിൽ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പുഴയിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ കാര്യം സാധിക്കുമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളിവിടെ വീഡിയോ ഏകദേശം നിർത്താനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്തോളി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യട്ടാ. അപ്പോൾ നമുക്ക് മൂന്നാറിലെ അടുത്ത മനോഹര കാഴ്ചകളുമായിട്ട് അടുത്തൊരു വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.